Hi all, welcome back Aifa's World R J. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. കുറേ ദിവസമായല്ലേ വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇന്നൊരു കുട്ടി ഒരു മിനി വ്ളോഗ് പോലെ ഷൂട്ട് ചെയ്തതാണ് കേട്ടോ. നൈറ്റ് വ്ളോഗാണ്. അപ്പോൾ നമ്മളെ ഫാമിലി എല്ലാവരും കൂടി ജസ്റ്റ് ഒന്ന് പുറത്തേക്കൊക്കെ വന്നതാണ് കേട്ടോ. രാത്രിയൊക്കെ ആയതുകൊണ്ട് ക്ലിയർ ഇല്ല കേട്ടോ നമ്മൾ ഫോണിലെടുത്തപ്പോഴേ. അങ്ങനെ ഇതാ നമ്മൾ ഭട്ട് റോഡ് ബീച്ചിലേക്ക് എല്ലാവരും കൂടി വന്നപ്പോൾ ഇതാ ഐഫ മോളൊക്കെ ഇതാ അതിലിങ്ങനെ ഒലിയാണ് കേട്ടോ. ഓക്കൊക്കെ എല്ലാവരും കൂടി ഉണ്ടായപ്പോൾ നല്ല രസമാണ്. എന്റെ ഫാമിലീന്റെ കൂടെയാണ് കേട്ടോ വന്നത്. ഉമ്മ, ബ്രദറ്, അവരുടെ വൈഫ്, ഇത്താത്ത, മക്കൾ, അങ്ങനെ എല്ലാവരും ഉണ്ട് കേട്ടോ. എല്ലാവരും കൂടി ഉണ്ടാകുമ്പോൾ തന്നെ നല്ലൊരു രസമാണല്ലോ. നമ്മൾ പെട്ടെന്ന് വിചാരിക്കാതെ ഉണ്ടായതാണ് കേട്ടോ ഈ ഒരു ബീച്ചിലേക്ക് വരുത്തൊക്കെ. ഞാൻ പിന്നെ അധികം ഒന്നും വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഞാൻ എടുക്കണമെന്ന് വിചാരിച്ചുകൊണ്ട് എടുത്തൊരു വ്ളോഗല്ല, അതുകൊണ്ടാണ് വീഡിയോ എത്ര ഷോർട്ടായി പോയത് കേട്ടോ. നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളൂ കേട്ടോ. എന്റെ ഉമ്മയൊക്കെ കുറേ നേരം മുന്നേ ഇവിടെ ഉണ്ടേനി. പിന്നെ നമ്മൾ പെട്ടെന്ന് വിളിച്ചപ്പോൾ വേഗം വന്നതുകൊണ്ട് കുറച്ച് സമയം അവിടെ ഇരിക്കാനേ പറ്റിയിട്ടുള്ളൂ. അങ്ങനെ ഇവിടുത്തെ വീഡിയോസും വളരെ കുറച്ചേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ പിന്നെ അവിടെ നിന്നൊക്കെ കഴിഞ്ഞ് നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇതാ നമ്മൾ കാലിക്കറ്റ് റഹ്മത്തിൽ വന്നതാണ് കേട്ടോ. ഇവിടുത്തെ ഫുഡ് പിന്നെ എല്ലാവർക്കും അറിയാൻ മതിയാവല്ലോ. ഇവിടുത്തെ സ്പെഷ്യൽ ബീഫ് ബിരിയാണി അടിപൊളി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനും എന്റെ ജിനേഷ്ക, ഇക്കാക്ക ഒക്കെ ഇതന്നെയാണ് കേട്ടോ ഓർഡറാക്കിയത്. ബാക്കിയുള്ളവരൊക്കെ പൊറോട്ട അങ്ങനെയൊക്കെയാണ്. അപ്പം അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ ഫുഡൊക്കെ, ഒന്നും പറയാനില്ല. പ്രത്യേകിച്ച് രാത്രിയിൽ നല്ല വിശന്ന സമയം കൂടി ഇനി ഏകദേശം ഒരു ഒമ്പതര ആ ഒരു സമയത്താണ് കേട്ടോ നമ്മളവിടെ എത്തിയത്. അങ്ങനെ നമ്മൾ ഫുഡ് കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എല്ലാ ബിരിയാണീന്റെ പോലെയല്ല നമ്മളെ റഹ്മത്തത്തെ ബിരിയാണി ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണല്ലോ. അപ്പോൾ പിന്നെ ഇതാ ബീഫ് ബിരിയാണിയും കൂടിയാണ്. പിന്നെ ജുനേഷ്കായും ബ്രദറൊക്കെ ഓരോന്ന് പറയാണ് കേട്ടോ വീഡിയോ എടുക്കുമ്പോൾ. അങ്ങനെ ഇതാ ഐഫ മോൾ എന്റെ തൊട്ടടുത്ത് തന്നെ ഇരിക്കുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ഓളൊന്ന് കിട്ടാൻ വേണ്ടിയിട്ട് വീഡിയോ എടുത്താണ്. ഏകദേശം നമ്മൾ ആ മോണിറ്റൈസേഷനൊക്കെ ആവാനായിന് ഇൻഷാ അള്ളാ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്കത് കംപ്ലീറ്റ് ആക്കാൻ പറ്റുള്ളൂ കേട്ടോ. മാക്സിമം എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുമെന്ന് വിശ്വസിക്കുകയാണ്. അങ്ങനെ ഇതാ ഫുഡൊക്കെ കഴിച്ച് പിന്നെ നമ്മൾ വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. പിന്നെ ഉമ്മയും ഇക്കാക്കൊക്കെ അവരെല്ലാവരും കാറിലാണ് വന്നത്. അപ്പോൾ അങ്ങനെ ഇവിടുന്ന് സലാമൊക്കെ പറഞ്ഞ് ഫോട്ടോസൊക്കെ എടുത്തിട്ട് പിന്നെ അവർ പോയി. പിന്നെ ഞാനും ജുനേഷ്കായും മോളും കൂടി ഇതാ ബൈക്കിൽ വന്നതുകൊണ്ട് നമ്മൾ ബൈക്ക് വെച്ച സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ എല്ലാം കഴിഞ്ഞ് മാഷാ അള്ളാ അടിപൊളി തന്നെ ഇനി. അങ്ങനെ ആ ഒരു ദിവസം അങ്ങനെ കഴിഞ്ഞു കേട്ടോ. പിന്നെ ഇതാ ഐഫ മോള് വണ്ടീന്റെ മുന്നിലിരുന്ന് എന്തൊക്കെയോ കഥ പറയുന്നുണ്ട്. പിന്നെ നമ്മളിതാ വീട്ടിന്റെ അവിടെ എത്താനായ സമയത്ത് ഇപ്പോൾ എല്ലാ അമ്പലത്തിലും ഉത്സവങ്ങളാണല്ലോ. അതുകൊണ്ട് ഇതുപോലത്തെ ഒരുപാട് കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്നതൊക്കെ ഇങ്ങനെ റോഡ് സൈഡിൽ കാണാൻ പറ്റും. അങ്ങനെ ഐഫക്ക് ഇത് വേണമെന്ന് ഭയങ്കര വാശി കേട്ടോ. അവൾ ആ ടൗണിൽ നിന്നേ പറയുന്നുണ്ട് ഇത് കാണുമ്പോൾ. അങ്ങനെ പിന്നെ ജിനേഷ് കോൾ ഇങ്ങനെ പറയില്ലെന്ന് വിചാരിച്ചിട്ട് ഐഫമ്മക്കൊന്ന് വാങ്ങി കൊടുത്തു കേട്ടോ. വീട്ടിലെത്താൻ നേരമല്ലേ ഇനി അത് പൊട്ടുകയും ചെയ്താണ്.
അങ്ങനെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം എല്ലാവരും മാക്സിമം സ്കിപ്പ് ചെയ്യാതെ കാണണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നല്ല നല്ല വീഡിയോസിനായി വെയിറ്റ് ചെയ്യുക. അതുപോലെ പ്രീവിയസ് വീഡിയോസൊക്കെ കാണുക. Thank you for watching.